പാരിജാതം എന്ന സീരിയലിലൂടെ ഒരേ സമയം സീമയായും അരുണയായും പ്രത്യക്ഷപ്പെട്ട രസ്നയെ മലയാളികൾക്ക് ഇന്നും പ്രിയം തന്നെയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രസ്ന ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിൽ എത്തുന്നത്. ഷാജു ശ്രീധരന്റെ സംഗീത ആൽബങ്ങളിലാണ് രസ്ന ആദ്യം അഭിനയിക്കുന്നത്. അതിനുശേഷം നിരവധി വേഷങ്ങൾ അണിഞ്ഞിരുന്നു. TV പരമ്പര സംവിധായകനായ ഷാജി സുരേന്ദ്രന്റെ അമ്മയ്ക്കായി എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ മലയാളം TV പരമ്പരകളിലേക്കുള്ള അരങ്ങേറ്റമായിരുന്നു രസ്നയ്ക്ക് ലഭിച്ചത്. അതിനുശേഷമാണ് ഏഷ്യാനെറ്റിലെ മെഗാ പരമ്പരയായ പാരിജാതത്തിലെ വേഷം രസ്നയ്ക്ക് ലഭിക്കുന്നത്. ഒരേ സമയം തന്നെ സീമയായും അരുണയായും രണ്ട് ഇരട്ട വേഷങ്ങളായിരുന്നു അന്ന് രസ്ന അഭിനയിച്ചത്. ഇത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ രസ്നയെ സഹായിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിനയത്തിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കുന്ന രസ്ന സമ്പൂർണ്ണ കുടുംബിനിയായി മാറിക്കഴിഞ്ഞിരുന്നു. UKG-കാരിയായ ദേവനന്ദയുടെയും 1.5 വയസ്സുകാരനായ വിഘ്നേഷിന്റെയും അമ്മയാണ് രസ്ന ഇപ്പോൾ. വിവാഹത്തോടെ തന്റെ പേരിലും മാറ്റം വരുത്തിയിരിക്കുകയാണ് രസ്ന. രസ്നയുടെ പേര് ഇപ്പോൾ മാറി സാക്ഷി എന്നാണ്. രസ്നയുടെ ഒരു പഴയകാല വീഡിയോ ആണ് ഇപ്പോൾ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. 1 1 3-ൽ പങ്കെടുക്കാനെത്തിയപ്പോൾ കുടുംബത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു നടി. അമ്മയും അനുജത്തിയുമാണ് നടിയുടെ കൂടെ ഉണ്ടായിരുന്നത്. പല സ്ഥലങ്ങളിലും അച്ഛനെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം തനിക്ക് കള്ളം പറയേണ്ടി വന്നിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. അച്ഛൻ ബിസിനസ് ചെയ്യുകയാണെന്നും വിദേശത്താണ് എന്നൊക്കെ പറയുമായിരുന്നെങ്കിലും ശരിക്കും അച്ഛനും അമ്മയും തമ്മിൽ സെപ്പറേറ്റഡ് ആണെന്നും രസ്ന പറയുന്നുണ്ട്. കള്ളം പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, 3 സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ വീട്ടിലൊരു ആൺതുണയില്ലാത്തത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് പുറത്തറിയിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നും രസ്ന പറയുന്നുണ്ട്. അച്ഛനിപ്പോൾ രണ്ടാമതൊരു കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളൊക്കെയായി സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയത്. അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ വാടക വീട്ടിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. ഒരു സ്പൂൺ മുതൽ എല്ലാം ഒന്നേന്ന് വാങ്ങി തുടങ്ങണമായിരുന്നു. ആദ്യത്തെ സീരിയൽ തീർന്നിരുന്ന സമയം രണ്ടാമത്തെ സീരിയൽ തന്നെ ആയിട്ടുമില്ല. ആ സമയത്ത് ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്നത് വളരെ വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലായിരുന്നു. അങ്ങനെയാണ് വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ സെൽഫായി പ്രൗഡാണ്. സ്വന്തമായി വീടൊക്കെ വെച്ച് വണ്ടിയൊക്കെ എടുത്ത് ജീവിക്കുന്നു. നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ലാതിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും ഇന്ന് ഞാൻ ഇത്രയൊക്കെ ആയി മാറിത്തീർന്നു. ഇതിന്റെ ഇടയിൽ സാമ്പത്തികമായി ഉയർന്നു എന്ന് കേട്ടപ്പോൾ അച്ഛൻ വിളിക്കുകയും ചെയ്തിരുന്നു. അഭിനയത്തിൽ വന്നിട്ടാണ് അച്ഛനെ ഞാൻ തള്ളിക്കളഞ്ഞത് എന്നൊക്കെ ചിലർ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷേ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. അച്ഛനെ എന്തു കണ്ടിട്ടാണ് ഞാൻ തള്ളിക്കളയേണ്ടത്? എനിക്ക് നല്ലൊരു സീരിയലും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് കണ്ട് ഞാൻ തള്ളിക്കളയണമെന്നും രസ്ന ചോദിക്കുന്നുണ്ട്. ആറാം ക്ലാസ് മുതൽ അഭിനയ രംഗത്ത് എത്തിയ രസ്ന ഇന്നും മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായിക തന്നെയാണ്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിരിക്കുമ്പോഴാണ് താരം മലയാള ടെലിവിഷൻ ആസ്വാദകരുടെ സ്വീകരണ മുറിയിൽ എത്തുന്നത്. ഒരേ സമയം വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള കഥാപാത്രങ്ങളെ ഡബിൾ റോളിൽ അവതരിപ്പിക്കാൻ അന്ന് രസ്ന കാണിച്ച മിടുക്ക് ഇന്നും പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയില്ല. ഇപ്പോഴും നടിയുടെ തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് ആരാധകർ.